അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഓഫറായിട്ടാണ് നൈറ്റി കാണിക്കുന്നത്. പിന്നെ ഇരുന്നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ കേട്ടോ നൈറ്റിക്ക് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപ, മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. ഡബിൾ എക്സ് എല്ലിലാണ് കാണിക്കുന്നത് കേട്ടോ. ഡബിൾ എക്സ് എല്ലിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഓരോരോ മോഡല് സെറ്റ് ഔട്ട് ആയി ആയതാണ്. അപ്പോൾ ഫുള്ളായിട്ടൊന്നും ഇല്ല കേട്ടോ, ഉള്ളത് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പിന്നെ സ്ക്രീൻഷോട്ട് ഒരു മൂന്ന് മാക്സിമം ആണെങ്കിൽ ആറ് സ്ക്രീൻഷോട്ടൊക്കെ വിട്ടോളി. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതെങ്കിലും ഒക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ തരുന്നുണ്ട്. ഒക്കെ ഡബിൾ എക്സ് എല്ലിലാണ് കാണിക്കുന്നത്. അമ്പത്താറ് സൈസാണ്, അമ്പത്താറ് ഇഞ്ച് ഇറക്കത്തിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പീസുകളാണ് വരുന്നത്. അതായത് സെറ്റ് ഔട്ടാണ്. അതായത് ഒരു സെറ്റിൽ അഞ്ച് കളേഴ്സൊക്കെ വന്നിരുന്നു, ഇപ്പം അങ്ങനെ ഇല്ല. ഇരുന്നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ആ ഒരു ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. അതൊക്കെ നമ്മൾ സെറ്റ് കൊടുത്തിട്ടൊക്കെ ഓരോന്ന് ഓരോന്ന് കൊണ്ട് പോയിട്ട് ബാലൻസ് ഇറങ്ങിയ പീസുകളാണ്. ഇല്ല, ഇരുന്നൂറ്റി ഇരുപതുള്ളൂ. ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അറുപതിന് കൊടുക്കുന്ന ഐറ്റംസ് ആണ്. ഇരുന്നൂറ്റി ഇരുപത് റുപ്യുള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. കുറച്ച് ഐറ്റംസ് കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് വിട്ടോളി. ഒരു മൂന്ന് പീസ് വേണ്ടവരൊക്കെ ഒരു ആറ് പീസ് ഇടുക. അപ്പോൾ അതിൽ ഏതെങ്കിലും സെറ്റാക്കിയിട്ട് നമ്മൾ തരും കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ വിടുന്ന സെറ്റായിട്ട് ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഒരു ആറ് ഫോട്ടോയെങ്കിലും വിട്ടോളി നിങ്ങൾ എന്ന് പറയാൻ കാരണം കേട്ടോ. ഒക്കെ അമ്പത്താറ് സൈസാണ്. ഏകദേശം ഒരു നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, ഈ സൈസ് ഒരു അൻപത്, സ്ലീവർക്ക് ഒരു പതിനഞ്ച് ഇഞ്ച് പതിനാല് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്ന ആ ഐറ്റംസിലാണ്. ഇരുന്നൂറ്റി ഇരുപതുള്ളൂ. നല്ല കോട്ടൺ മാക്സി കേട്ടോ, അടിപൊളി കോട്ടണിലാണ് വരുന്നതൊക്കെ. സിപ്പില്ലാത്ത ടൈപ്പാണ്. കാണിച്ചിട്ട് ഇപ്പോൾ കയ്യിൽ അറിയോ? അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത്, മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നല്ല നല്ല മാക്സികളാണ് കാണിക്കുന്നതൊക്കെ, അടിപൊളി മാക്സിയാണ് കേട്ടോ.
കൂടുതലൊന്നും പറയാനില്ല ഇതിൽ, കാരണം ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം കാണിക്കാണ്. നമ്മൾ ഇങ്ങനെ വന്ന പീസുകളാണ്, അതായത് സെറ്റായിട്ട് വന്നിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ സെറ്റ് ഔട്ട് ആയപ്പോൾ ഇങ്ങോട്ട് കാണിക്കാന്നുള്ളൂ കേട്ടോ. ഓക്കെ,
ഞാൻ എന്തെങ്കിലും
അതിലേക്ക് നിങ്ങൾ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടുതന്നാൽ മതി. ഞാൻ പറഞ്ഞില്ലേ, വീഡിയോസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടുമ്പോൾ നിങ്ങളൊരു ആറ് പീസൊക്കെ കിട്ടുള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്.
എന്താണ്?
എനിക്കൊന്നും അതേപോലെ.
ഇങ്ങനെയൊക്കെ വരുന്ന പീസുകളാണ്. ഇപ്പോൾ നല്ല മാക്സികളാണ് വരുന്നത്. സെറ്റ് ഔട്ട് ആയെന്നുള്ളൂ കേട്ടോ. അമ്പത്തി ഡബിൾ എക്സ് എൽ ആണ്. അമ്പത്താറ് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. പിന്നെ നാൽപ്പത്തി ആറ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. സ്ലീവ് ഒരു പതിനാല് ഇഞ്ച് അങ്ങനെയൊക്കെ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മളെ പേയ്മെൻറ്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഓക്കെ, അടിപൊളിയാണ്, അടിപൊളി അടിപൊളി ഐറ്റംസ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് റുപ്യക്ക് നല്ല കോട്ടൺ, തിളങ്ങണ കോട്ടൺസ് കേട്ടോ. അപ്പോൾ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സെറ്റിലില്ല കേട്ടോ, സെറ്റുകളില്ല, സെറ്റ് ഔട്ടുകളാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപേൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ ഒക്കെ വരുന്നത് കേട്ടോ, ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇത് കണ്ട് കണ്ടിക്കണവർ ഇത് വേറെ ഉള്ളിലും ഇതാ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്.